ഹായ്, എൻ്റെ പേര് അരുണിമ. ഞാൻ ഇപ്പോൾ എം ബി എ ചെയ്യുകയാണ് IGNOU with the help of Learnwise app. B എക്ക് ശേഷമാണ്, ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് ശേഷമാണ് ഞാൻ എം ബി എ എടുക്കുന്നത്, പി ജി. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എങ്ങനെയായിരിക്കും അതിൻ്റെ സബ്ജക്റ്റും കാര്യങ്ങളും. കാരണം എനിക്ക് എം ബി എ പോലെ ഒരു പി ജി എടുക്കാനായിട്ടുള്ള ഒന്നും ഞാൻ എൻ്റെ പ്ലസ് ടുവിലോ ഒന്നും പഠിച്ചിട്ടില്ല. ഒരു ബിസിനസ് ഫീൽഡായിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഭയങ്കര ഒരു എന്താണ് ടെൻഷനായിട്ട് നിന്ന സമയത്താണ് ഇങ്ങനെ learnwise വീഡിയോ ഉണ്ട്, റെക്കോർഡഡ് വീഡിയോ ആണ്, നമുക്ക് കാണാം, അതിലൂടെ നമുക്ക് ക്ലാസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെയാണ് learnwise ആപ്പിലൂടെ ഞാൻ എൻ്റെ P G M B A ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ചില പല സമയങ്ങളിലും എനിക്ക് ലൈവ് ക്ലാസ്സുകളിൽ കയറാൻ പറ്റാറില്ല, നൈറ്റായിരിക്കും. അതുകൊണ്ട് തന്നെ റേഞ്ച്, നെറ്റ്വർക്ക് ഇഷ്യൂസ് ഒന്നും കാരണം എനിക്ക് പലപ്പോഴും ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴും ഞാൻ എക്സാമിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് learnwise ആപ്പിലുള്ള ബ്ലോക്ക് വൈസ് ക്ലാസ്സസ് ആണ്, റെക്കോർഡഡ് ക്ലാസ്സുകളാണ് ഞാൻ എപ്പോഴും ഉപയോഗിച്ചിരുന്നത്. കാരണം ഭയങ്കര സിമ്പിൾ ക്ലാസ്സസ് ആണത്. ഒരു ബ്ലോക്കിലെ ഇത്ര ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അത് വളരെ എന്താണ് വ്യക്തമായിട്ടും സിമ്പിളായിട്ടും പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ഷോർട്ട് നോട്ട് എഴുതി നമുക്ക് പഠിക്കാം. വീഡിയോ വളരെ ഹെൽപ്ഫുള്ളാണ്, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് learnwise ആപ്പ്. എൻ്റെ ബി എക്ക് ശേഷം എം ബി എ എന്ന ഒരു ഡിസിഷൻ ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പേടിച്ച് നിന്നു, അതിലേക്ക് പോകണോ എന്നുള്ളത്. എടുത്തു കഴിഞ്ഞും ഞാൻ എങ്ങനെ ജയിക്കും, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ഞാൻ എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും, അസൈൻമെൻറ്റ്സ് എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പേടിച്ച് നിന്ന സമയത്ത് എനിക്ക് ഹെൽപ്ഫുള്ളായത് learnwise ആപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും എം ബി എ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പണ്ടേ ഞാൻ നിർത്തണോ എന്ന് വരെ ഞാൻ ഓർത്ത സിറ്റുവേഷൻസ് ഉണ്ട് ചില ക്ലാസ്സസ്. പക്ഷേ ലേൺ ഒരു സെമ്മിൻ്റെ എക്സാം കഴിഞ്ഞതോടെ എനിക്ക് മനസ്സിലായി റെക്കോർഡഡ് വീഡിയോ വളരെ ഹെൽപ്ഫുള്ളാണ്, സാറ്റിസ്ഫൈഡ് ആണ്, സിമ്പിളാണ് എനിക്ക് മനസ്സിലാക്കാനും എനിക്ക് അതുവഴി എൻ്റെ നോട്ട്സും കാര്യങ്ങളും ക്ലാസ്സൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും. Thank you.